എല്ലാവർക്കും നമസ്കാരം. ബോർഡർ റോഡ്സ് ഓർഗനൈസേഷന്റെ ജനറൽ റിസർവ് എഞ്ചിനീയറിംഗ് ഫോഴ്സിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. റിക്രൂട്ട്മെന്റിലേക്ക് അഞ്ഞൂറിലധികം വേക്കൻസി ഉണ്ട്. സോ വന്നിരിക്കുന്ന റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. റിക്രൂട്ട്മെന്റിൽ വന്നിരിക്കുന്ന പോസ്റ്റുകൾ, അതിന്റെ വേക്കൻസി, ഓരോ കാറ്റഗറിയിലും എത്ര വേക്കൻസി ഉണ്ട് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റ് വെഹിക്കിൾ മെക്കാനിക്കാണ്. മുന്നൂറ്റി ഇരുപത്തി നാല് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അൺറിസർവ്ഡ് നൂറ്റി എൺപത്തൊന്ന് വേക്കൻസി, എസ് സിക്ക് നാൽപ്പത്തഞ്ച് വേക്കൻസി, എസ് ടിക്ക് ഇരുപത്തി ആറ് വേക്കൻസി, ഒ ബി സിക്ക് അമ്പത്തിനാല് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് പതിനെട്ട് വേക്കൻസിയാണ്. അടുത്ത പെയിന്ററാണ്. ടോട്ടൽ പതിമൂന്ന് വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എസ് സിക്ക് നാല് വേക്കൻസി, എസ് ടിക്ക് ഒരു വേക്കൻസി, ഒ ബി സിക്ക് എട്ട് വേക്കൻസിയാണ്. അടുത്ത M S W D E S എന്ന് പറഞ്ഞ പോസ്റ്റാണ്. ടോട്ടൽ ഇരുന്നൂറ്റി അഞ്ച് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡിന് എൺപത്തിയെട്ട്, എസ് സിക്ക് ഇരുപത്തി മൂന്ന്, എസ് ടിക്ക് പതിനൊന്ന്, ഒ ബി സിക്ക് എഴുപത്തിനാല്, ഇ ഡബ്ല്യു എസിന് ഒമ്പത് വേക്കൻസിയാണ്. ടോട്ടൽ ഇരുന്നൂറ്റി അഞ്ച് വേക്കൻസി ഉണ്ട്. നോട്ടിഫിക്കേഷനിലേക്ക് ടോട്ടൽ വേക്കൻസി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അൺറിസർവ്ഡിന് ഇരുന്നൂറ്റി അറുപത്തൊമ്പത്, എസ് സിക്ക് എഴുപത്തിരണ്ട്, എസ് ടിക്ക് മുപ്പത്തിയെട്ട്, ഒ ബി സിക്ക് നൂറ്റി മുപ്പത്തി ആറ്, ഇ ഡബ്ല്യു എസിന് ഇരുപത്തിയേഴാണ്. സോ ഇപ്പോൾ വന്നിരിക്കുന്ന ഷോർട്ട് നോട്ടിഫിക്കേഷനാണ്. ഇതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ റിലീസ് ആവുന്നതാണ്. റിലീസ് ആകുമ്പോൾ ഡീറ്റെയിൽ ഒരു വീഡിയോയും കൂടി ചെയ്യാം. Thank you.